നമ്മളേ ഒരു വല പിടിക്കാൻ വേണ്ടി കായലിൽ പോവാണേ. അപ്പോൾ കൊഞ്ച് വലയാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ കാൽ നമ്പറിന് നൈലോൺ വലയാണ് കേട്ടോ. അതെ, അപ്പോൾ കൊഞ്ചല്ല നമുക്ക് വേറെ മീനൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ കൊഞ്ചാണ് കൂടുതൽ കിട്ടണേ. ആദ്യം നമുക്കൊരു പുല്ലാനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തരക്കേടില്ലാത്തതാണേ. പുല്ലാനിപ്പോൾ ഒത്തിരിയുള്ള ടൈമാണ് കേട്ടോ. നല്ല വെള്ളം വരുമ്പോൾ നമുക്ക് സാധാരണ കിട്ടാറുള്ളതാണേ. അത്യാവശ്യം തിരക്കില്ലാത്ത സാധനമാണേ. ഇതൊരു കൊഞ്ച് വരുന്നുണ്ട് കേട്ടോ. അത് ചത്തുപോയി, അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. എടുക്കുവാൻ സംശയമാണ്. ഒരു 100-200 ഗ്രാം കാണും കേട്ടോ. കൊഞ്ചിനിപ്പോൾ നല്ല വിലയാണേ, 850 രൂപയോളം ഉണ്ട് കിലോയ്ക്ക്. ഇതാ വീണ്ടും ഒരു പുല്ലാൻ വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു ചെറിയ ടൈപ്പാണ് കേട്ടോ. നമുക്കടുത്ത് ഇലച്ചിലാണേ, അതും ചെറിയ ടൈപ്പാണ്. കൊഞ്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വല ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഇലച്ചിലാണ് കേട്ടോ. അതാ വീണ്ടും ഒരു പുല്ലാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ സമയം കേട്ടോ. വലിയ ടേസ്റ്റൊന്നുമില്ല, ഭയങ്കര മുള്ളാണ് കേട്ടോ ഈ മീനിന്. അതാ വീണ്ടും ഒരു ചെറിയ ഇലച്ചിൽ കിട്ടിയിട്ടുണ്ട്. അത് വീണ്ടും പുല്ലാൻ തന്നെ കേട്ടോ. ഇത് കൊഞ്ച് വലയാണോ പുല്ലാൻ വലയാണോ സംശയമായി കേട്ടോ. ഇപ്പോൾ നല്ല മുഴുത്താണ് കേട്ടോ. അത് വീണ്ടും ഒരു കൂരിയാണ് വന്നിരിക്കുന്നത്, നമ്മുടെ വെള്ളക്കൂരി, ചുണ്ടൻ കൂരി എന്നൊക്കെ പറയണത്. അടുത്തൊരു ഞാൻ കൊഞ്ചാണ് കേട്ടോ, പഞ്ഞി കൊഞ്ചാണേ. ഇത് കിടപ്പ് വേണ്ട, മോൾട്ടിങ് കഴിഞ്ഞിട്ടുള്ള സാധനമാണ് കേട്ടോ. നമുക്കിത് കുറച്ച് നാൾ മറ്റേ നമ്മൾ ഞണ്ടിട്ട പോലെ ഇടുവാണെങ്കിൽ മുറുകി കിട്ടുവേ. നമുക്കൊന്നും കൊണ്ട് ഇട്ട് നോക്കാം. മുറുകി കിട്ടുകയാണെങ്കിൽ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. തീരെ സോഫ്റ്റാണ് കേട്ടോ ഇത്.
ഇതന്നെ.
നല്ല നെക്ക് കൊള്ളുന്നുണ്ട്. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടേക്കാം, ചാകാതെ കിടന്നോളേ. പിന്നെ വീണ്ടും പുല്ലൻ തന്നെയാണ് കേട്ടോ. ഇന്ന് പുല്ലൻ്റെ ചാകരയാണെന്ന് തോന്നണത്. ആ വീണ്ടും പുല്ലൻ തന്നെയാണ്. കിട്ടിയത് കൂടുതലും പുല്ലനാണ്. അത് ചാടിപ്പോയി കേട്ടോ. അത് വീണ്ടും പുല്ലനാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യാൻ സഹായിക്കണേ. നമുക്ക് നെക്സ്റ്റ് പാർട്ട് ഉടനെ തന്നെ ഇടാം കേട്ടോ.